സുധ ചേട്ടാ സ്വാഗതം.
Thank you.
സുഖമായിരിക്കുന്നോ?
സുഖം.
ഒരുപാട് നാളായി നേരിട്ട് കണ്ടിട്ട്.
അതെ അതെ.
ചേട്ടാ
നിങ്ങൾക്ക് നേരിട്ട് വല്ല കല്യാണത്തിന് പോയിട്ട് കണ്ടാ പോരായിരുന്നു, നമ്മുടെ പരിപാടിക്ക് വരുമ്പോഴാണോ നിങ്ങൾ നേരിട്ട് കാണുന്നത്?
ആ ഇവിടെ വെച്ചു കണ്ടു, സന്തോഷം, അതിൽ ഒരുപാട് സന്തോഷം.
ആണോ? സുധി നമസ്കാരം.
സലാം ബോസ്.
സുചേട്ടാ
സലാം.
ആ,
സുഖാണോ?
സുഖം. ഞങ്ങള് അമേരിക്കൻ ഷോയ്ക്ക് കണ്ടതാണ്, പിന്നീട്
അതെ,
നിങ്ങൾ ഒന്നിച്ച് ഷോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു അല്ലേ America?
ആ അമേരിക്കയിൽ പോയത്.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
Very good, very good.
അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്.
ആഹാ,
അതെ അതെ അതെ.
ശരി.
അപ്പൊ എപ്പോഴും കാണാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ.
ആ, ഡയാന കണ്ടിട്ട് കുറെ നാളായി. എന്തുകൊണ്ടാണ് സുധി പെൺകുട്ടികൾക്ക് ദർശനം കൊടുക്കാത്തത്? അമേരിക്ക കണ്ടു, ഇവിടെ കണ്ടു, എനിക്കാണ് എപ്പോഴും ദർശനമുണ്ട്, എവിടെ നോക്കിയാലും സുധിയുണ്ട്.
ചോദ്യമാണ്.
സുധി എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന കലാകാരനാണ്. ഒരുപാട് പുതുമകൾ മിമിക്രിയിൽ പല കാലഘട്ടങ്ങളിൽ പല രീതിയിൽ പരീക്ഷിച്ച് വിജയിക്കുന്ന ഒരു കലാകാരനാണ്. ഒറ്റയ്ക്കൊരാളെ അഴിച്ചു വിട്ടാൽ കുറെ അധികം നേരം സ്റ്റേജിൽ നിന്ന് കൈയടി മേടിച്ച് ആഘോഷിച്ച് വരുന്ന ഒരു പ്രതിഭയാണ്. ഈ ചില കാര്യത്തിന് മാത്രം എനിക്ക് സംശയമുള്ളതെന്ന് വെച്ചാൽ സുധിയെ കാണുന്ന സമയത്ത് സുധിയായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൊട്ടിയം സുധി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടോ.
ഉം, ഉം, ഞാൻ അങ്ങനെ അറിയപ്പെടുന്നെ.
അത് കഴിഞ്ഞൊരു ദിവസം ഞാൻ നോക്കുമ്പോൾ കലാഭവൻ സുധി വരുന്നു എന്ന് ഞാൻ അനൗൺസ് ചെയ്തപ്പോൾ കലാഭവൻ സുധി തന്നെ വരുന്നു. അത് കഴിഞ്ഞിട്ട് സുധി എസ് കിരൺ വരുന്നു എന്ന് പറഞ്ഞ ഒരിടത്ത് നോക്കിയപ്പോൾ സുധി ദേ ഈ സുധി തന്നെ അവിടെ നിന്ന് വരുന്നു. ശരിക്കും അങ്ങ് ആരാണ്? അങ്ങയുടെ പേരെന്താണ്?
ആ, അതായത് ആദ്യം കൊട്ടിയം സുധി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പം ഇപ്പൊ അനൗൺസ് ചെയ്തത് അതാണ്.
ആ അതെ. ആ
പലരും പല പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞാൽ നീ രക്ഷപ്പെടാത്തത് ഈ കൊട്ടിയം എന്നുള്ള പേര് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്, നീ ഒന്ന് മാറ്റിയിട്ട് ഇപ്പം നീ കിരൺ ടി വിയിൽ അവതാരകനല്ലേ, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, അതിൻ്റെ ഒപ്പം കിരൺ എന്നും കൂടെ ആക്കി സുധി സി കിരൺ എന്നാക്കി, എന്നിട്ടും രക്ഷപ്പെടുന്നില്ല. പിന്നെ ഞാൻ കലാഭവൻ ഈ കലാഭവൻ കൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ കലാഭവൻ്റെ പേര് ചേർത്തു. ഇപ്പോൾ ഇതൊന്നും അല്ല, രക്ഷപ്പെടണമെങ്കിൽ ഒരു വാലും ചേർക്കേണ്ട ആവശ്യമില്ല, സമയമാകുമ്പോൾ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ട്.
മൊത്തം വാലും.
പക്ഷെ അതിനകത്ത് വേറൊരു comedy എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുകാരൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ അയാൾ പറഞ്ഞു കലാഭവൻ സുധി എന്ന് പറയുന്ന ഒരു മിമിക്രി artist ഉണ്ട് ഞങ്ങളുടെ നാട്ടിലെന്ന് പറഞ്ഞു. ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്, നിങ്ങൾ ഒന്ന് ഫോൺ ചെയ്ത് അയാളോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചു, ഹലോ കലാഭവൻ സുധിയാണോ? ഞാൻ പറഞ്ഞു അതേ, ആരാ? പിന്നെ ഞാൻ ഒരുപാട് ആർട്ടിസ്റ്റുകളെ എനിക്കറിയാം, കൊല്ലം സിറാജ്, കൊട്ടിയം സുധി, കൊല്ലം സുധി, കൊട്ടിയം സുധിയും കൊല്ലം സുധിയൊക്കെ ഞാനാണ് കൊണ്ടുവന്നത്, അയാൾ എന്നോട് പറയാം. അപ്പം ഞാൻ എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾ ഈ കൊട്ടിയം സുധി എവിടുന്നാണ് കൊണ്ടുവന്നത്?
ഓ
കൊട്ടിയം സുധി, കൊട്ടിയം സുധി അവരുടെ വീട് കൊട്ടിയത്താണ്, ഒരു കനാലിൻ്റെ അടുത്താണ് വീട്. ഞാൻ പറഞ്ഞു അതൊക്കെ ശരിയാണ്, നിങ്ങൾ എവിടുന്നാണ് ഈ കൊട്ടിയം സുധി കൊണ്ടുവന്നതെന്ന് അറിഞ്ഞായിരുന്നേ കൊള്ളാം. അപ്പം പുള്ളി പറഞ്ഞു അവൻ്റെ വാപ്പാക്കൊരു കടയുണ്ട്. ഞാൻ പറഞ്ഞു വാപ്പാക്കോ? അവിടെ വീണ്ടും അയാളെ ഞാൻ വിടുന്നില്ല, നിങ്ങൾ എവിടുന്നാണ് ഈ കൊട്ടിയം സുധി കൊണ്ടുവന്നത് അതൊന്ന് പറയൂ. അവൻ ഭയങ്കര ജാടയാണ്, അവൻ മഹാ ഭയങ്കര ജാടയാണെന്ന് പറഞ്ഞ് പുള്ളി ഫോൺ കട്ട് ചെയ്തു. എനിക്ക് ഒരു പരിചയമില്ലാത്ത ഒരാള്.
ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു കഥയിലെ നായകൻ ഈ സുധിയാണ്. ഒരുപാട് പേര് ഞാൻ പറയുന്ന കഥ നുണയാണെന്നൊക്കെ പറയും.
ആ
സംശയമുണ്ട് ഇവൻ നിഷേധിക്കട്ടെ.
ഇല്ല, ഇത് തന്നെയാണ്.
കാരണം തിളക്കം സിനിമയുടെ നൂറാം ദിവസം ആഘോഷം നടക്കുന്ന സമയത്ത് സുധി അന്ന് പലതരം ദിലീപേട്ടനെ കാണിക്കും. കൃതാവ് പൊട്ടിച്ചിട്ട് മീശമാധവൻ വരുന്നു, രാധാകൃഷ്ണൻ ചാന്തുപൊട്ടിലെ വരുന്നു, കുഞ്ഞിക്കൂനൻ വരുന്നു, പലതരം പ്രകടനങ്ങളാണ് സുധി എന്ന് കാഴ്ചവെക്കുന്നത്. അപ്പൊ സുധി ഒരു ടേബിളിൽ show തുടങ്ങുന്നതിന് മുമ്പ് സെറ്റ് വെക്കും, മീശമാധവന്റെ കൃതാവ്, കുഞ്ഞിക്കൂനന്റെ മുഴ, അങ്ങനെ ഇങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ കവിള് ചാടിക്കുന്നത് മാത്രം ബണ്ണെടുത്ത് കവിളിനകത്ത് കുത്തി കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ആയിട്ടാണ് ദിലീപേട്ടനായിട്ട് സുധി വരുന്നത്. അപ്പൊ രണ്ട് മൂന്ന് ബണ്ണുണ്ട്, ബണ്ണ് അളുത്തു പോകുമല്ലോ കുറച്ച് കഴിയുമ്പം. ബണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. show തുടങ്ങാറായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ സിനിമാറ്റിക് ഡാൻസുകാരും എൻ്റെ ബണ്ണെടുത്ത് തിന്നുകൊണ്ടിരിക്കുക. അവരടുത്ത് തിന്നാൻ കൊണ്ട് വെച്ചതാണ്. show തുടങ്ങാൻ പത്ത് മിനിറ്റുള്ളൂ. ഇവൻ അവിടെ കിടന്ന് എൻ്റെ ബണ്ണവിടെ, എനിക്ക് ബണ്ണ് കിട്ടിയില്ല, ഞാൻ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ show നടത്തുന്ന ഒരാൾ കോട്ടിട്ട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, എന്നാ പ്രശ്നം എന്ന് ചോദിച്ചു. ബണ്ണില്ല എന്ന് ചോദിച്ചു. ബണ്ണ് എന്തിനാന്ന് ചോദിച്ചു. അത് ദിലീപിനാന്ന് പറഞ്ഞ്. ഇവന് ദിലീപ് കാണിക്കാനാന്നുള്ള അർത്ഥത്തിൽ അത് ദിലീപിനാന്ന് പറഞ്ഞ്. സംഘാടകർ ഓർത്ത് നടൻ ദിലീപിന് ബണ്ണ് വേണമെന്ന്. അപ്പൊ തന്നെ രണ്ട് ഇന്നോവ ബേക്കറിയിലോട്ട് പോയി. ഒറിജിനൽ ദിലീപേട്ടൻ ഫ്രണ്ട് വന്നിരുന്നപ്പോ ഒരു പ്ലേറ്റിൽ രണ്ട് ബണ്ണും വെച്ച് പുള്ളിക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ കണ്ടോണ്ടിരിക്കുക ദിലീപേട്ടൻ അവിടുന്ന് വേണ്ടെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ട് ബണ്ണ്. ഇന്നും ദിലീപേട്ടൻ ഈ ബണ്ണ് കൊണ്ടുവന്ന എന്തിനാന്ന് ഒരു പിടുത്തമില്ല. ആ ബണ്ണ് ഇവനാ പറഞ്ഞ ബണ്ണ. എന്നിട്ട് ആ ബണ്ണാണെങ്കിൽ സ്റ്റേജിന്റെ പുറകിലോട്ട് ആരും കൊണ്ടുവരുന്നുമില്ല. ഫ്രണ്ടിൽ കൂടെ ആ ബണ്ണ് പോയിട്ട് ഞാൻ നോക്കുമ്പോൾ ടിഷ്യൂ പേപ്പർ ചുരുട്ടി വെച്ചിട്ട് എന്റെ എല്ലാം എല്ലാം അല്ലേ കളിക്കുന്നു.
അതുപോലെ ഈ ബണ്ണ് മാത്രമല്ല, പഴവും അങ്ങനെ കട്ട് ചെയ്ത് വെക്കാറുണ്ട്, ഏത്തക്ക. അപ്പോൾ ഒരിക്കലൊരു സ്റ്റേജിൽ ഇങ്ങനെ ഏത്തക്ക കറക്റ്റ് ചെയ്ത്, ഈ ബണ്ണ് പോലെ തന്നെ മറ്റൊരു കഥയാണ്, ഏത്തക്ക വെച്ചിട്ട് താരങ്ങളുടെ ഇമിറ്റേഷൻ്റെ ഒരു റൗണ്ടുണ്ട് സ്റ്റേജ് പ്രോഗ്രാമിൽ. അപ്പോൾ അതിലാദ്യം ദിലീപേട്ടൻ്റെ ഫിഗറാണ് അവതരിപ്പിക്കുന്നതിൽ. അപ്പോൾ ഞാനതിൻ്റെ ടൈം ആവാറായപ്പോൾ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ അനൗൺസ്മെൻറ്റ് തുടങ്ങി, ഇനി താരങ്ങളുടെ ശബ്ദാനുകരണം വേഷവിധാനത്തിലൂടെയുള്ള അനുകരണമാണ് എന്ന് പറഞ്ഞ് അവിടെ അനൗൺസ്മെൻറ്റ് തുടങ്ങി. ഞാൻ വന്ന് നോക്കുമ്പോൾ പഴം കാണില്ല. അപ്പോൾ നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ രജനീകാന്ത്, ഏറ്റവും അവസാനം രജനീകാന്ത് വരുന്ന ഡ്യൂപ്പ്, അവനിരുന്ന് ഇത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ പഴം എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ഇത് നിനക്കിത് വെക്കാനുള്ളതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറഞ്ഞിട്ട് രജനീകാന്ത് അടുത്ത ചായക്കടയിലേക്ക് രജനീകാന്ത് സ്റ്റൈലിൽ പോയി, അണ്ണേ ഒരു പഴം താണെന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പഴം കൊണ്ടൊരു സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടൊരു കഥയുണ്ട്. അതായത് അപരന്മാർ നഗരത്തിൽ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, രാജാ സാഹിബ് നായകനായിട്ടുള്ള രാജേട്ടൻ ജയനായിട്ട്. അതിൽ രണ്ട് ഡ്യൂപ്പുകളുടെ വേഷം ചെയ്യാൻ എന്നെ വിളിച്ചു, ഒന്ന് രജനീകാന്ത്, ഒന്ന് ദിലീപേട്ടൻ. അപ്പോൾ അങ്ങനെ രജനീകാന്തിൻ്റെ താടിയൊക്കെ വെച്ചിട്ട് ആ സ്റ്റൈലിൽ വന്നിട്ട് അവതരിപ്പിച്ചു. അതിനുശേഷം ദിലീപിൻ്റെ ഈ വേഷം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പഴം കട്ട് ചെയ്ത് ഈ രണ്ട് സൈഡിലും വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങിക്കൊണ്ട് വന്നപ്പോൾ കോട്ടയം നസീർക്കാണ് എൻ്റെ പ്രൊഡ്യൂസർ. ഇക്ക വന്ന് ഏതാണെന്ന് ചെയ്യുന്നപ്പോൾ പറഞ്ഞ് ദിലീപേട്ടൻ്റെ. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എടാ ഒരു കവിള് കൂടുതലാണല്ലോ, ഈ കവിളിനെക്കാട്ട് കവിള് കൂടുതലാന്ന് പറഞ്ഞ പുള്ളി ഇങ്ങനെ ഒന്ന് തട്ടി. അപ്പോൾ ഈ കവിള് കുറഞ്ഞു പോയിട്ട് ഇപ്പുറത്ത് കൂടിപ്പോയി. അപ്പം വീണ്ടും പുള്ളി ഇവിടെ തട്ടി. അങ്ങനെ പുള്ളി മറ്റേ ലാലേട്ടൻ രാജശില്പിയിൽ തട്ടി ഫിഗർ ശരിയാക്കണ പോലെ എന്നെ ഇവിടെയും തട്ടി തട്ടി തട്ടി. പിന്നെ ഷൂട്ടിങ്ങും തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങിയിട്ട് സിനിമയിൽ വന്നില്ല. എന്താണ് എനിക്കത് വരാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടാ നീ സംസാരിച്ച ഡയലോഗ് മൊത്തം വായിൽ മൊത്തം പഴമായിരുന്നു. പുള്ളി ഇടിച്ച് ജ്യൂസാക്കിയിട്ട് വായി മൊത്തം ക്ലോസ് ഷോട്ടായിരുന്നു. അങ്ങനെ ആ സീൻ പഴം കാരണം സിനിമയിൽ നിന്ന് കട്ടായി പോയി. എന്നാലും രജനീകാന്ത് ചെയ്തുകൊണ്ട് അത് വന്നു.
ഈ ഡ്യൂപ്പുകളുടെ വലിയ അങ്ക ഒരുപാട് സിനിമകളുടെ ഡ്യൂപ്പുകളുണ്ട്.
ജൊക്കെ പോക.
അപ്പൊ ഞാൻ ഷോയുടെ കൂട്ടത്തിൽ സ്കിറ്റിന് പോകും. കാരണം ഡ്യൂപ്പുകൾ പലരും ഛായ മാത്രമുള്ളവരാണ്. അവർക്ക് ഈ സ്കിറ്റ് പെർഫോം ചെയ്യുന്ന സമയമല്ല എന്ന് അവരെ കറക്റ്റ് രൂപസാദൃശ്യം കൊണ്ട് വിളിച്ചിരിക്കുകയാണ്. ഞാൻ സ്കിറ്റ് ചെയ്യാൻ പോകും. അനുകരണത്തിന്റെ ശേഷത്തിൽ രാജാ സാഹിബ് ഒന്നും ഒരു രക്ഷയില്ല. അന്ന് ഞാൻ ആദ്യമായിട്ട് ഈ സി ഡി ഇടുന്ന വാക്മാൻ കാണുന്നത് രാജാ സാഹിബിന്റെ കയ്യിലാണ്. സി ഡി പ്ലെയർ അല്ല, സി ഡി ഇടുന്ന വാക്മാൻ അന്ന് ഭയങ്കര സാധനമാണ്. അപ്പൊ ഒരു വലിയ വീഡിയോ കോച്ച് ബസ്സിലാണ് പത്തൊമ്പത് പേര് ഷോയ്ക്ക് പോകുന്നത്. എല്ലാ ഏത് സീറ്റിൽ നോക്കിയാലും വിജയകാന്ത് ഇങ്ങനെ കിടക്കുന്നു, മോഹൻലാൽ ഇങ്ങനെ കിടക്കുന്നു, മമ്മൂട്ടി ഇങ്ങനെ ഇരിക്കുന്നു. മുഴുവൻ പത്തിരുപത്തി ആറ് നടന്മാർ, ആളാം വീതം രണ്ട് ഫിഗർ ചെയ്യുവേ. അപ്പം അതിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഇത് ശീലമില്ലാത്ത ആൾക്കാരുണ്ട്. ഈ പൊതുപരിപാടികൾക്ക് പോയി ഉറക്കം നിന്നും തട്ടിടേന്ന് എന്നൊന്നും ശീലമില്ലാത്ത വേറെ ജോലി ചെയ്യുന്ന ഏതോ ഒരു ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റിനെയാണ് മമ്മൂക്കയായിട്ട് വിളിച്ചോണ്ട് വന്നേക്കുന്നത്. മമ്മൂക്ക കണ്ടാ തനി മമ്മൂക്കയാ. രാജാ സാഹിബ് ഈ സി ഡിയിൽ പാട്ടൊക്കെ കേട്ട് ജനലിനടുത്തിരിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ ഫിഗർ ചെയ്യുന്ന ആള് ഇടതുവശത്ത് ഇരിക്കുന്നുണ്ട്.
കൊടുത്തിരിക്കുന്നു.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഈ മമ്മൂക്കയുടെ ഫിഗർ ചെയ്യുന്ന ആൾ രാജാ സാഹിബിനോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പുറത്തിരിക്കുക, ഞാൻ അപ്പുറത്തിരിക്കാം എന്ന് പറഞ്ഞു. പിന്നെ രാജ പറഞ്ഞ്, ചൂടെടുക്കും, കാറ്റ് കിട്ടണം, ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ മമ്മൂട്ടി പറഞ്ഞു, നിങ്ങൾ ഇപ്പുറത്തിരിക്കുക, ഞാൻ അപ്പുറത്തിരിക്കാം. പിന്നെ ഈ ഫിഗർ ചെയ്യുന്നവൻ പറഞ്ഞിട്ട് രാജാ സാഹിബ് രാജാ സാഹിബ് വലിയ artist ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അവിടെ ഇരിക്കത്തില്ല, അത് ഇങ്ങനെ. മൂന്നാമത് ഇയാള്, നിങ്ങൾ ഇപ്പുറത്തിരിക്കും, ഞാൻ അപ്പുറത്ത് എന്നും പറഞ്ഞ് മടിയിലോട്ട് ഛർദ്ദിച്ചിട്ടേക്കുന്നു.
അയ്യോ.
ഞാൻ രാജാ സാഹിബ് ചാടി എണീറ്റ് അയ്യേ ഇതെന്ത് കഷ്ടമാന്നും പറഞ്ഞ് എല്ലാരും കൂടെ ചെന്ന് വണ്ടിയൊക്കെ നിർത്തി ഭയങ്കര വഴക്കായപ്പം ഞങ്ങൾ ചെന്ന് ഒന്ന് പറഞ്ഞുവിടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഇയാൾ പറയാ, ഞാൻ മൂന്നാല് പ്രാവശ്യം പറഞ്ഞതാ, രാജ മാറി തരണ്ടേ എന്ന് ചോദിച്ചപ്പോ രാജാ സാഹിബ് പറയാ, അത് അപേക്ഷിക്കണ്ടേ, മമ്മൂക്ക പറയുന്ന പോലാണോ ഛർദിക്കാൻ പോകുന്ന ആള് പറയുന്നേ?
പുള്ളിയാണ് ശരിക്കും എന്നെ ഫീൽഡിൽ കൊണ്ടുവന്നത്, പത്തനംതിട്ട സാരംഗിന്റെ കൂടെ ഗാനമേളയുടെ ഗ്യാപ്പിന്.
ആ ആ അപ്പൊ രാജാ സാഹിബാണ് ഈ ചതി ചെയ്തത്.
അതെ,
ഓക്കെ സുധി, സുധി എന്തൊക്കെയാണ് പുതിയ പരിപാടികൾ നമുക്ക് ചെയ്യുന്നത്? സുധിയുടെ അനുകരണങ്ങളൊരു അഞ്ചാറെണ്ണം കേൾക്കണം, വർത്താനമൊക്കെ പിന്നെ.
നമ്മളെ ഏറെ കൂടുതൽ ചിരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനാണ് നമ്മുടെ ജഗതി ചേട്ടൻ.
ഓക്കെ,
അദ്ദേഹത്തിൻ്റെ ഒരു പഴയകാല സിനിമയിലൊരു ശകലം ചെയ്യാം.
ഓക്കെ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എൻ്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ചെണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ രാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ട് മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായിട്ട് സാമ്യം തോന്നുകയാണെങ്കിൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. അപ്പൊ ഞാൻ തുടങ്ങട്ടെ. ഘോര വനാന്തർ ഭാഗത്തേക്ക് പോകാൻ നിന്ന രാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു: രാമ ശ്രീരാമ, കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, ലോ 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 ലോ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ കളിക്കാലോ, കാറ്റത്ത് ചക്കര മാമ്പഴം പൊഴിയുമ്പോൾ ഇഷ്ടം പോലെ എടുത്തങ്ങു തിന്നാലോ. രാമ ശ്രീരാമ, കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ.
Thank you. ഇനി നമ്മുടെ ഇന്ദ്രൻ സേട്ടൻ്റെ ശബ്ദം അഞ്ചാം പാതിര എന്ന് പറയുന്ന സിനിമയിലെ.
ഓക്കെ,
ഓരോ കൊലപാതകവും കഴിഞ്ഞ് ഞാൻ ഒന്നരയോ രണ്ടോ വർഷം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ രവിയുടെ അവസാനത്തെ കൊലപാതകവും കഴിഞ്ഞുവെന്ന്. വേട്ട അവസാനിപ്പിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
Thank you. ഇനി മിയയ്ക്ക് ഇഷ്ടമുള്ളൊരു നടൻ ഞാൻ അവതരിപ്പിച്ച് നമ്മൾ അമേരിക്കയിൽ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് മിയയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു
എന്റെ ശബ്ദമാ.
എൻ്റെ അത് ഞാൻ അവതരിപ്പിച്ചിരുന്നു അവിടെ. ആ
ആ അതാവട്ടെ, ശരി. ആരുടെ കാണിക്ക്.
ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും കൃത്യമായി സ്വാധീനം ചെലുത്തുകയും മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമായി തീരുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരാളുണ്ടാകും. കാതിൽ ചുവന്ന കല്ലുവെച്ച് കടുക്കനിട്ട ഒരു കൊച്ചു കൂട്ടുകാരൻ എനിക്കുമുണ്ടായിരുന്നു. ഒന്നുമില്ലാത്ത അശോകനെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത ബാലചന്ദ്രൻ, എൻ്റെ പ്രിയപ്പെട്ട ബാലൻ. സിനിമ പിടിക്കാനായി ഞാൻ മദ്രാശിലേക്ക് പോകുമ്പോൾ കാതിലെ കടുക്കമിട്ട കാശുമായി അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. നിറകണ്ണുകളോട് ഞാൻ ചോദിച്ചു, ബാല, ഈ കടങ്ങളൊക്കെ ഞാൻ എങ്ങനെ വീട്ടു? അപ്പൊ അവൻ പറഞ്ഞു, എനിക്കൊന്നും തിരിച്ചു വേണ്ട, നാളെ ഒരു സഹായം ആവശ്യപ്പെട്ട് ഇതുപോലെ ഒരാൾ നിന്നെ തേടി വരും, നിനക്കത് ചെയ്യാൻ കഴിഞ്ഞാൽ അപ്പോൾ മാത്രം നീ എന്നെ ഓർത്താൽ മതിയെന്ന്. ഒരു പ്രണയത്തിലകപ്പെട്ട് നാടുവിട്ടുപോയ ബാലനെ ഞാൻ ഓർത്തുകൊണ്ടേയിരിക്കും. ഓരോ ആൾക്കൂട്ടം കാണുമ്പോഴും അശോക എന്നൊരു വിളിക്ക് വേണ്ടി ഞാൻ കാതോർത്തിരുന്നു. അവൻ്റെ അശോകന് മെച്ചപ്പെട്ടൊരു ജീവിതമുണ്ടായപ്പോ ഒപ്പം അവനില്ലല്ലോ എന്ന വേദനയോടെ, ഒരു തേങ്ങലോടെ അല്ലാതെ എൻ്റെ ബാലനെ എനിക്ക് ഓർക്കാൻ കഴിയില്ല. Thank you. ഞാൻ ഓരോ നടന്മാരെ അനുകരിക്കുമ്പോഴും പുതുതായിട്ട് ഞാൻ പിഷാരടിയെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് ഞാനിങ്ങനെ അത് പറഞ്ഞ് കേൾപ്പിക്കും. കാരണം ഏറ്റവും നല്ലൊരു ജഡ്ജ് ആണ് പിഷാരടി. അപ്പോൾ അതിൻ്റെ കുറവുകളും അല്ലെങ്കിൽ അത് ഇങ്ങനെ ആക്കിയാൽ കൊള്ളാം.
അതിന്റെ ശബ്ദമല്ല കേട്ടോ, ശബ്ദമല്ല. ഇവൻ ഈ നടനെ കൊണ്ട് എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളത് വാട്സപ്പിൽ ഇടും. ഇന്നയാള് കഴിഞ്ഞ് ഇന്നയാള്, അത് കഴിഞ്ഞ് ഇന്നയാള് എന്നൊക്കെ പറഞ്ഞിട്ട് കഥ ഉണ്ടാക്കുമല്ലോ നമ്മള്. അതാണ് അയക്കുന്നത്. ദൃശ്യത്തിന്റെ ക്ലൈമാക്സ് സീൻ ചെയ്യില്ലായിരുന്നോ?
ഞാൻ ലാലേട്ടൻ്റെ സൗണ്ട് മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പിഷുവിനോട് പറഞ്ഞ് ഇതിന് സിദ്ദിഖിക്ക് പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാനത് അങ്ങനെയാണ് ഞാൻ ആ ഒരു ഐറ്റത്തിലേക്ക് വന്നത്. അതെനിക്കൊരു വലിയ thanks Pisharody പറയുന്നത്.
വാ കേക്കാം.
അതൊന്ന് കേൾക്കാം. സിദ്ദിഖും ലാലേട്ടൻ.
ആ
അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് വരുണിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്ന് തോന്നി. ഞങ്ങളിനി അവന് വേണ്ടി കാത്തിരിക്കണോ? ഞങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമുണ്ടാകില്ല. ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം കേട്ടോ.
നിങ്ങൾ വലിയ മനുഷ്യനാണ്. നിങ്ങളുടെ ഹൃദയ വിശാലതയൊന്നും എനിക്കില്ല. ഞാൻ വെറും സാധാരണക്കാരനാണ്. എൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്നൊരു കൊച്ചു ലോകം, അതാണ് എൻ്റെ കുടുംബം. അതിനപ്പുറത്തേക്കൊരു ലോകം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ആ സ്വകാര്യതയിലേക്ക് ക്ഷണിക്കപ്പെടാത്തൊരു അതിഥി വന്നു. ഞങ്ങളുടെ കുടുംബം ശിഥിലമാക്കാൻ കെൽപ്പുള്ളൊരു അതിഥി. ഞങ്ങളുടെ യാചനകളൊന്നും അവൻ ചെവിക്കൊണ്ടില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന വെപ്രാളത്തിൽ പറ്റിപ്പോയൊരു ചെറിയ കൈയബദ്ധം. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന ഉറപ്പോടെ എന്നേക്കുമായി ആ അതിഥിയെ ഞങ്ങൾ മടക്കി അയച്ചു. എല്ലാവർക്കും എന്ന പോലെ എനിക്കും എൻ്റെ കുടുംബം വലുതാണ്. അത് തകരാതിരിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവിടെ എൻ്റെ മുന്നിൽ ശരികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് പൊറുക്കണം. Thank you.
ശരിക്കും പറഞ്ഞാൽ സുധിച്ചേട്ടൻ പെർഫോം ചെയ്ത് തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പൊയ്ക്കോണ്ടിരിക്കും അല്ലേ?
അതാണ് ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ആളെ അഴിച്ചു വിട്ടു കഴിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞല്ലോ.
ആ, അതെ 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 അതെ. വീട്ടിലെ വിശേഷങ്ങള്, ഫാമിലി.
വീട്ടിൽ മക്കൾ രണ്ടുപേര്.
ആ,
മോൻ വിഘ്നേഷ് പിഷാരടി മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു താരമാണ്, ബാലതാരം.
പഞ്ചവർണ്ണ. അതെ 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 അതെ.
പഞ്ചവർണ്ണത്തത്തിലെ മണിയൻപിള്ള രാജേഷന്റെ മകനായിട്ട് അഭിനയിച്ചത് വിഘ്നേഷ്.
മകനായിട്ട്, അതെ അതെ.
കണ്ടിട്ടുണ്ട്.
ആ ആ ആഹാ.
അതിനുശേഷം ദിലീപേട്ടൻ്റെ കൂടെയും അവസരം കിട്ടി. ഇപ്പൊ ശ്രീനിയേട്ടൻ്റെ പടത്തിലും അവസരം കിട്ടി. അങ്ങനെ ഒരു ഇനിയിപ്പോൾ അടുത്ത പടത്തിലുണ്ടല്ലേ?
ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ. അങ്ങനെ എനിക്ക് വരാൻ എനിക്ക് കിട്ടാത്തൊരു ഭാഗ്യം എൻ്റെ മകന് കൊടുത്തിട്ടുള്ളൊരു മഹത് വ്യക്തിയാണ് നമ്മുടെ പിഷു. പിന്നെ മകള് വൈഷ്ണവി ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വൈഫ് ലക്ഷ്മി റേഡിയോഗ്രാഫറാണ്. ഒപ്പം എൻ്റെ കൂടെ പ്രോഗ്രാമിന് പാട്ടിനും comedy ക്കും ഡാൻസിനും ഒക്കെ വരുന്ന ലക്ഷ്മി.
ഓ, സോ നൈസ്.